യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ തമ്മിൽ കണ്ടാവും. രാശിചക്രത്തിലെ അത്യന്തം പവർഫുള്ളായ ബ്രാഹ്മണ രാശിയായ ബ്രാഹ്മണ ഗ്രഹമായ വ്യാഴത്തിൻ്റെ ഫലം. അതായത് രാശിചക്രത്തിൽ ഏറ്റവും നല്ല രണ്ട് രാശിയാണ് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് കന്നി ലഗ്നവും മീനം ലഗ്നവുമാണ് ഏറ്റവും ഒരു കണിക പോലും ആചാര്യൻ ദോഷമായിട്ട് പറയാത്തൊരു രാശി. ബാക്കി എല്ലാ രാശികൾക്കും പത്ത് രാശികൾക്കും അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ധനു വ്യാഴത്തിൻ്റെ രാശി തന്നെയാണ്. അത് ആ മീനവും വ്യാഴത്തിൻ്റെ രാശിയാണ് പവർഫുള്ളായ രണ്ട് രാശികൾ. പക്ഷേ മീനം എന്ന് പറയുന്നത് ഏറ്റവും ഒരു ദോഷവും പറയാതെ ഏറ്റവും പവർഫുള്ളായി നിൽക്കുന്ന ഒരു രാശിയാണ്. അത്യന്തം പവർഫുള്ളായ ഗ്രഹവുമാണ് ഈ പറയണ നമ്മുടെ മീനം രാശി. അപ്പോൾ നമുക്ക് രാശിചക്രത്തിലെ മേടം മുതൽ എണ്ണുമ്പോൾ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം ലഗ്നത്തിൻ്റെ പൊതുവായ ഫലങ്ങൾ ആചാര്യം പറഞ്ഞ എന്താണ് നോക്കാം. ഞാൻ ചെറിയ ബുക്കിൽ നോക്കിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം എന്തൊക്കെ നിങ്ങൾക്ക്, അതായത് ഒരുപാടുള്ളത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ ഓർമ്മ ഓർത്ത് എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് ആയതുകൊണ്ടാണ് ഞാൻ ബുക്കിൽ നോക്കിയിട്ടുള്ള ആചാര്യൻ എന്തൊക്കെ ശ്ലോകരൂപേണല്ല ഞാൻ പറയണത്, അതിൻ്റെ വ്യാഖ്യാനം മലയാളത്തിൽ നമ്മളെ ഭാഷയിലേക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ ആചാര്യൻ പറഞ്ഞ കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് പന്ത്രണ്ടാം രാശിയാണ്. ഇത് രാശിചക്രത്തിൽ മുന്നൂറ്റി മുപ്പത് ഡിഗ്രി മുതൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി വരെയാണ്. പൂരിട്ടാതി നക്ഷത്രം കാൽഭാഗം, ഉത്രട്ടാതി രേവതി നാല് പാദങ്ങളും എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്യേനം ശിരസ്, വാല്, കടിച്ചു പിടിച്ചിരിക്കുന്ന മത്സ്യങ്ങളാണ് ഇതിൻ്റെ ചിഹ്നം. ഇത് ഉഭയരാശിയാണ്, സ്ത്രീരാശിയാണ്, ഉഭയോദയ രാശിയാണ്, പകൽ രാശിയാണ്. ഈ എന്താ പറയുക, ഇവർ മുൻപും പിൻപും നോക്കാതെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തിക്കുന്നൊരു വ്യക്തിത്വമായിരിക്കും. ഇവർക്ക് സൗന്ദര്യം, തേജസ്, കീർത്തി, ശരീരബലം ഉണ്ടാ ഇവയുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം അത്യന്തം പവർഫുള്ളായ രാശിയാണ് മീനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ വ്യാഴമാണ് അതിൻ്റെ അധിപൻ. അപ്പോൾ അത്യന്തം അതിൻ്റെ ക്വാളിറ്റി അവർക്ക് ഉണ്ടായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ ഉന്നതി പവറോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം മേടലഗ്നത്തിൻ്റെ പന്ത്രണ്ടിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ നിഗൂഢ ശാസ്ത്രങ്ങളിൽ അറിവുള്ളവൻ, അതേപോലെ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന അറിവുകൾ പുറം ലോകത്തേക്ക് എത്തിക്കുക, അതേപോലെ തന്നെ നമ്മുടെ ഒരു ജഡ്ജ്മെൻറ്റ്, ലോയർ, കമ്മ്യൂണിക്കേഷൻ, ആ വൈദ്യ മേഖല, ഇതെല്ലാം പന്ത്രണ്ടിലെ വ്യാഴത്തെ കൊണ്ട് പറയുന്നുണ്ട്. പരസ്ത്രീ ശക്തി കുറവായിരിക്കും. മിക്കവാറും മീനലഗ്നക്കാരൻ ഏകപത്നി വ്രതക്കാരൻ, അതായത് ഒരു ഭാര്യ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ മീനലഗ്നക്കാർക്കെന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ ഭാര്യ ഉണ്ടാവില്ല എന്നാണ് പൊതുവായിട്ട് പറയണത്. ധാരാളം ബന്ധുക്കൾ ഉണ്ടായിരിക്കും. എല്ലാവരോടും ഷഡപ്രകൃതി കാണിക്കുമെങ്കിലും വേണ്ടിലധികം കാരുണ്യവും ദയ ഉണ്ടായിരിക്കും. ഭക്തികാര്യങ്ങളിൽ ധാരാളം പണം സം പണം ചെലവാക്കും എന്നാണ് പറയുന്നത്. സ്വന്തം ഭാര്യയോടും സന്താനങ്ങളോടും കുടുംബത്തിനോടും പ്രത്യേക മമതയും സ്നേഹവും ഉണ്ടായിരിക്കും എന്നത്. കുടുംബക്കാരോട് ബന്ധുക്കളോടൊക്കെ നല്ല സ്നേഹമായിരിക്കും ഇവരോട്. ഇവർക്ക് ഈ മീനലഗ്നക്കാർ ആ വ്യാഴത്തിൻ്റെ, ആ ശുഭനായ വ്യാഴത്തിൻ്റെ പ്രകൃതം അങ്ങനെ എല്ലാവരും ബന്ധുക്കളും കുടുംബക്കാരും എല്ലാവരും ഏറ്റെടുത്ത് നല്ല രീതിയിൽ അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും എന്നാണ്. അതേപോലെ തന്നെ എരിവ്, ചുവപ്പ് ഇവയോ ഇവയുള്ള ഭക്ഷണം, അതായത് എരിവും പുളിവും, എരിവ് ചുവപ്പ് ഇവയുള്ള ഭക്ഷണം പ്രിയപ്പെട്ടതായിരിക്കും. അതേപോലെ തന്നെ മീനൻ ലഗ്നക്കാർ പൊതുവെ ജലോൽപ്പന്നങ്ങൾ വഴി ധനസമ്പാദനം നടത്തുന്നവരോ അല്ലെങ്കിൽ ജലാശയ യാത്രയിൽ കൂടെയോ കടൽ കടന്നുപോയി ധനസമ്പാദനം നടത്തുന്നവരോ ആയിരിക്കാം സാധ്യത. എന്ന് പറയുക ജലത്തിൽ നിന്ന് വരുമാനം അല്ലെങ്കിൽ ജലം വഴി യാത്ര ചെയ്തിട്ട് നമ്മൾ പറയും ഒന്നെങ്കിൽ വിദേശ സൂചനയാകാം, അങ്ങനെ കപ്പലാവാം, അതിലൊക്കെ ജോലി ചെയ്തിട്ട് വരുമാനം കണ്ടെത്തുന്നുള്ള ഒരു വ്യക്തിത്വമായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കുടുംബസ്നേഹിയായിരിക്കും. വ്യാഴമാണ് നിയന്ത്രണത്തിന്റെ കാരകനാണ്, ഒന്നും പറയാനില്ല. കുടുംബസ്നേഹി, അത്യന്തം ആ കുടുംബത്തിനോട് അത്ര സ്നേഹത്തോട് പെരുമാറുന്ന ഒരാളായിരിക്കും എന്നാണ് പറയുന്നത്. ഇവർ സ്വയം കൃതാർത്ഥനങ്ങൾ, അതായത് ഇവർ സ്വ മറ്റേ എല്ലാ കാര്യം ഇവർ സ്വയമായിരിക്കും എല്ലാം, മറ്റുള്ളവരെ ആരും നമ്മുടെ സപ്പോർട്ടിന് ആരും വിളിക്കില്ല. കാരണം അതിനുള്ള കഴിവും കാര്യം ഇവർ തന്നെ ബുദ്ധിയുടെ കാര്യത്തിനും ഈ എന്താ പറയുക ആ എന്ത് കാര്യം ബുദ്ധി കഴിവ് എല്ലാവർക്കും മറ്റുള്ളവരെ മുമ്പിൽ അവരെ മുമ്പിൽ എടുത്തു ചാടിയിട്ട് നല്ല ചുറുചുറുപ്പോട് കൂടിയിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ഒരു പ്രകടം സ്വഭാവം അവർ കാണിക്കുക. അതിനുള്ള ഉഷ ഒരു ചുറുചുറുപ്പും വീറും വാശിയും ഈ മീനലഗ്നക്കാരന് ഉണ്ട് എന്നാണ് പറയുന്നത്. അവർക്കുണ്ടാകുന്ന എല്ലാ അവർക്കുണ്ടാകുന്ന എല്ലാ വിഷമതകളുമായി അവർ തന്നെ അതിൻ്റെ പരിഹാരവും ഉത്തരവാദിത്വം അവർ തന്നെ ആയിരിക്കാം കണ്ടെത്തുന്നതായിരിക്കും. അവർ തന്നെ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനുള്ള പരിഹാരം മറ്റുള്ളവർക്ക് ഇടപെടാത്ത രീതിയിൽ ഇവർ തന്നെ അത് കണ്ടെത്തും എന്നുള്ളതായിരിക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതാണ് പറയുന്നത്, അവർക്കുണ്ടാകുന്ന എല്ലാ വിഷമതകൾക്കും ഒരു പരിധി വരെ അവർ തന്നെയായിരിക്കും കാരണക്കാരായിരിക്കുന്നത്. അവർക്ക് ഒമ്പതാം അതായത് അവർക്ക് എന്ന് പറയണത് നല്ല എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ പൂർണ്ണ വിജയത്തോട് വരും എന്നാണ് പറയണത്. പ്രശസ്തി, കീർത്തി, അതേപോലെ തന്നെ ഉന്നതി, പദവി. ഈ പന്ത്രണ്ടാ ഈ മേട ലഗ്നത്തിന്റെ പന്ത്രണ്ട് എന്ന് പറയണത് മേടം അല്ല മേടത്തിന്റെ പന്ത്രണ്ട് എന്ന് പറയുന്നത് മീന ലഗ്നമാണ്. ആ മീന ലഗ്നത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഈ വ്യാഴത്തിന്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് പണ്ഡിതനാണ്, ജ്ഞാനമാണ്. ജ്ഞാനം എന്ന് പറയുന്നത് ഹിമാലയത്തെ തപസ് ചെയ്ത് ഇന്ന് കഴിഞ്ഞാലൊന്നും ഈ പറയുന്നത് അത് വേറെ ജ്ഞാനമാണ്, അത് ഒരു പ്രകൃതിയിൽ നിന്ന്. ഇത് അങ്ങനെയില്ല, ഒരു വിഷയം പഠിച്ച് ആ വിഷയത്തിലേക്ക് കൂടുതൽ റിസർച്ച് ചെയ്ത് അത് പുറലോകത്തേക്ക് അറിയിക്കുക, അതാണ് നിഗൂഢ ശാസ്ത്രങ്ങളിൽ തൽപരൻ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ലോയർ, പന്ത്രണ്ടിലെ വ്യാഴത്തിന് വ്യാഴത്തിന് ലോയറിൻ്റെ അതൊരു ജഡ്ജ്മെൻ്റ് ഒക്കെ പറയാൻ കോടതി സംബന്ധമായിട്ടുള്ള ജഡ്ജ്മെൻ്റ് ഒക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഒളിഞ്ഞ് നിഗൂഢ ശാസ്ത്രങ്ങൾ തൽപരൻ, അതാണ് ഒളിഞ്ഞ് കിടക്കുന്ന അറിവുകൾ പുറം ലോകത്തേക്ക് എത്തിച്ച് അതിലും അത് മറ്റുള്ളവർ വലിയ വലിയ സദസ്സുകൾ എന്താ പറയുക സദസ്സിൽ ചെന്നിട്ട് അവരോട് ചെന്ന് സമ്മതി നിങ്ങൾ അവരുടെ വിഷയം അവരുടെ ആ അറിവ് മറ്റുള്ളവർക്ക് പങ്കെടുത്ത് മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുള്ള, കാരണം ശബ്ദത്തിൻ്റെ കാരകത്വം വ്യാഴത്തിനുണ്ട്. അപ്പോൾ ആ പന്ത്രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് വ്യാഴം അത്യന്തം പവർഫുള്ളായൊരു ഗ്രഹം. കീർത്തി, പ്രശസ്തി, എഞ്ചിനീയർ, അതുപോലെ പാണ്ഡിത്യം, വൈദ്യമേഖല, അതുപോലെ തന്നെ നമ്മുടെ ഈ ടീച്ചിങ് മേഖല, അതേപോലെ തന്നെ ജഡ്ജിമെൻറ്റ്, പ്രൊഫസർ, അത് കോളേജ് ലെവൽ പ്രൊഫസർ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒട്ടനവധി കാരകത്വങ്ങൾ ഈ വ്യാഴത്തിനുണ്ടെന്ന് പറയണത് അത്യന്തം പവർഫുള്ളായ ഒരു രാശിയാണ്. നിങ്ങൾ വിചാ നിങ്ങൾ പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒരു മേടം ലഗ് മീനം ലഗ്നം എന്ന് പറയണത് ആ രാശിയിൽ പൊതുവായ രീതിയിൽ മാത്രമാണ്. പന്ത്രണ്ട് രാശിയിൽ കിടക്കുന്ന ലഗ്നങ്ങൾ അടിസ്ഥാനം നോക്കി ഈ മീന ലഗ് മീനരാശിയുടെ നാലും നാലും ഏഴും എന്ന് പറയുന്നത് രണ്ട് കേന്ദ്രത്തിൻ്റെ അധിപന്മാർ എന്ന് പറയുന്നത് അത്യന്തം പവർഫുള്ളായ ഒരു ശുഭഗ്രഹമാണ്. അതാണ് ബുധനാണ്. ഇത് വേറെ ഒരു രാശിക്കുമില്ല, ഈ നാല് രാശിക്കുള്ളൂ. മേട മറ്റേ മീനം, ധനു, അതേപോലെ തന്നെ മിഥുനം, കന്നി, ഈ നാല് രാശിയുടെയും അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധന്റെ പവർഫുള്ളായ രണ്ട് നാല് ഇപ്പോൾ രണ്ട് ഗ്രഹങ്ങളാണ് ഈ രണ്ട് കേന്ദ്രത്തിന്റെ ആധിപത്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം മീനലഗ്ന നിങ്ങൾ മീനലഗ്നക്കാരനെന്ന് പറയുകയാണെങ്കിൽ നല്ല പോലെ നല്ല ഒരു ജീവിതത്തിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ക്ലേശങ്ങളും ഉണ്ടാവത്തില്ലായിരുന്നു. അത്യന്തം പവർഫുള്ളായവരാണ്. ബന്ധുക്കൾ, അതേപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർ, ബന്ധുക്കൾ, ധനത്തിന്റെ കാരകനാണ്, ഭാര്യ പുത്രന്മാരോടൊക്കെ സ്നേഹപൂർവ്വം കാര്യങ്ങൾ ചെയ്യണം. എന്ത് കാര്യത്തിനും ആർജവത്തോടു കൂടി ചുറുചുറുപ്പോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിത്വമായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം പരിശോധിക്കുക. നിങ്ങൾ ആ ലഗ്നക്കാരനാണെങ്കിൽ നിങ്ങൾ പരിശോധിക്കുക. പക്ഷേ എല്ലാവർക്കും എല്ലാ അനുഭവം ഉണ്ടാവുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നു, രാജകൊട്ടാരത്തിൽ ജനിക്കുന്നതും അതേ ഡിഗ്രി മിനിറ്റിൽ ചേരിൽ ജനിക്കുന്ന മീനലഗ്നക്കാർക്കും രണ്ട് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ ആയിരിക്കും കൊടുക്കുക. ഞാൻ പറഞ്ഞ ഒരേ ഡിഗ്രി മിനിറ്റിൽ അമ്മയുടെ കൊച്ചിൽ ഒരു വെച്ചിൽ വരുന്ന ഇരട്ട പിള്ളേർക്ക് വരെ ഒരു ഫിംഗർ പ്രിൻ്റ് അല്ലായിരിക്കും. അത് വ്യത്യസ്ത ജീവിത യാത്രാനുഭവങ്ങളാണ് ഓരോ വ്യക്തിക്കും ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾക്ക് എത്ര കുഴിയിൽ ചേർന്ന് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കരിയർ എത്തിപ്പെടാൻ പറ്റുന്നേ. നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കൂ. കാരണം അത്യന്തം പവർഫുള്ളായ മീനലഗ്നക്കാരൻ ആ ഒരു ഒരു തെറ്റ് പോലും ആചാര്യം പറഞ്ഞില്ല. എല്ലാത്തിനും ആചാ എന്താ പറയുക, ചുറുചുറുപ്പോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആചാര്യൻ ഈ നമ്മുടെ മറ്റേ ബുക്ക് നമ്മുടെ കുറച്ച് ഈ സാധാരണ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയണത്. അതായത് മേടം മീനലഗ്നം എന്ന് പറയണത് ഇതാണ്. മേടം മുതൽ എണ്ണുമ്പോൾ മേടം ഒന്ന് മുതൽ എണ്ണുക. മേടം മുതൽ എണ്ണുമ്പോൾ പന്ത്രണ്ടാമത്തെ രാശിയാണ് ഈ മീനം എന്ന് പറയുന്നത്. മേടം മുതൽ അപ്പോൾ മീനം പന്ത്രണ്ടാമത്തെ രാശി ലഗ്നം, അതാണ് മീന ലഗ്നം. മീന ലഗ്നത്തിന്റെ പത്താം ഭാവാധിപൻ തന്നെയാണ് വ്യാഴം. ഈ പത്ത് എന്ന് പറയുന്നത് മേടം ലഗ്നം ഒന്നായിട്ട് കൂട്ടുക, അതായത് സോറി മീന ലഗ്നം ഒന്നാം ഭാവമായിട്ട് കൂട്ടുമ്പോൾ ആ മേടത്തിൽ ലഗ്നാധിപൻ തന്നെയാണ് കർമാധിപനും കൂടിയാണ്. അത്യന്തം പവർഫുള്ളായിട്ട് വ്യാഴമൊക്കെ രാശിചക്രത്തിൽ ഈ പത്ത് മീന ലഗ്നത്തിന്റെ പത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ പറയും ഒരു പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം പോയി കഴിഞ്ഞാൽ ദോഷമാണ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ദോഷമല്ല. പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ധനുരാശിയാവാം മീനൻ രാശിയാവാം. ആ ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒരു ദോഷവുമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഭാവാധിപൻ ഭാവത്തിൽ എപ്പോഴും നിൽക്കുമ്പോഴും അത് നല്ലതാണ് എന്ന് പറയണത്. അവിടെ മേട മീനലഗ്നത്തിന്റെ പന്ത്ര പത്ത് എന്ന് പറയണത് ലഗ്നാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. അത്യന്തം പവർഫുള്ളായ ഒരു ഗ്രഹനിലയായിരിക്കും ഈ മീനലഗ്നക്കാരന് എന്ന് പറയണത്. നോക്കൂ, അതേപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലും ഏഴും രണ്ട് കേന്ദ്രത്തിന്റെ അധിപൻ, അതായത് ലഗ്നാധിപൻ തന്നെ പത്താം ഭാവാധിപൻ, നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ബുധൻ. അതേ മിഥുനൻ രാശിയുടെ കന്നി രാശിന്റെ അധിപനാണ് ബുധൻ. ആ ബുധനും വേറെ ഒരു രാശിക്ക് ഇല്ല എന്നുള്ളതാണ്. കാരണം മേടൻ ലഗ്നക്കാർ, ഇപ്പൊ മിഥുന ലഗ്നക്കാരന്റെ ഏഴാം ഭാവാധിപനാണ് ഗുരു, പത്താം ഭാവാധിപനാണ് നമ്മുടെ വ്യാഴം സ്ഥാപിക്കുന്നത്. അതേപോലെ തന്നെ മീനലഗ്നക്കാരൻ്റെ ഏഴാം ഭാവാധിപൻ ബുധനാണ്. നാലാം ഭാവം രണ്ട് കേന്ദ്രത്തിന്റെ ആധിപത്യം വഹിച്ച് രണ്ട് ശുഭഗ്രഹങ്ങളാണ് ഈ നാല് കോൺ രാശികൾ. അതായത് മീന, മിഥുന, കന്നി, ധനു, ഇത് നാല് കോൺരാശിന്റെ അധിപന്മാർ എന്ന് പറയുന്ന അത്യന്തം പവർഫുള്ളായ ഒരു ഗ്രഹങ്ങളാണ് എന്നാണ് പറയണത്. അപ്പം ഈ ഒരു ദോഷവും പറയാനില്ല. അവിടെ കേന്ദ്രാധിപത്യ ദോഷം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വഴി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് രാശിചക്രത്തിൽ മേട മീനലഗ്നക്കാരൻ്റെ എവിടെയെങ്കിലും ലഗ്ന കേന്ദ്രങ്ങളിലൊക്കെ ഗുരുവുണ്ടാകും. ആ ഗുരുവൊക്കെ കേന്ദ്രങ്ങളിൽ നിൽക്കണ അത്യന്തം പവർഫുള്ളാണ്, മീനലഗ്നത്തിന് ലഗ്നാധിപനാണ് എന്നാണ് പറയണത്. അതുമാത്രമല്ല, ഇവിടെ രണ്ടും ഒമ്പതും ഭാവാധിപൻ ഒരു രണ്ട് രണ്ടും ഒമ്പത്. അവിടെ ഒരു കാര്യം മനസ്സിലാക്കി, മീൻ ലഗ്നക്കാരൻ്റെ ഒരു രണ്ടും ഒമ്പതും കുജൻ അവിടെ എന്ന് പറയുമ്പോൾ ഒമ്പതാം ഭാവാധിപനാണ്. ഒമ്പതാം ഭാവാധി എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് കുജനാണ്. അപ്പോൾ വലിയ ദുസ്ഥാനത്തിൻ്റെ അധിപന്മാരല്ല രണ്ടും എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഒമ്പതും ഭാവാധിപൻ കുജനാണ്. അപ്പോൾ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, രണ്ടാം ഭാവാധിപൻ ഉണ്ടാവും. ആ വിദ്യാകാരകൻ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന വിദ്യ വാക്കുകൾ ചിന്തിക്കുന്ന രണ്ടാം ഭാവമാണ്. ആ വിദ്യാകാരകൻ കേന്ദ്രത്തിന്റെ അധി രണ്ട് കേന്ദ്രത്തിന്റെ ആധിപത്യം വഹിച്ചിട്ട് രാശിചക്രത്തിലേക്ക് എവിടെയും ഉണ്ടാകും. അതും ഒരു ശുഭഗ്രഹമാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ശുക്രൻ, ശുക്രൻ മൂന്നും എട്ടും ഒരു ദുസ്ഥാനത്തിന്റെയും ഒരു ഉപ ഉപജയരാശിയുടെയും, അതായത് ഒരു മൂന്നാം ഉപജയരാശിയുടെയും ആധിപത്യം ശുക്രനും യോ ഈ ജാതകത്തിൽ എവിടെ ലഗ്നത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ എവിടെയൊക്കെ ഉണ്ടാകും. അതും നല്ലൊരു ഈ ശുക്രൻ ഗുരുവും ശുക്രനും ബുധനൊക്കെ ഏതെങ്കിലും രാശിയായിട്ട് ബന്ധപ്പെടുമ്പോൾ നല്ല ഫലങ്ങളാണ് പറയുന്നത്. കാരണം ലഗ്നം രണ്ട് ബുധനും അതായത് ബുധനും ഗുരുവും ഒക്കെ ഒന്നിച്ച് യോഗ അറിവിൽ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടാവാം. ശുക്രനും ബുധനും യോഗം ചെയ്യുമ്പോൾ പാണ്ഡിത്യം ഒന്നിൽ കൂടുതൽ വിഷ വിഷയം പഠിച്ച് അതിൽ അറിവാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് രണ്ട് കേന്ദ്രത്തിന്റെ അതിന് ബുധൻ, ചന്ദ്രൻ അഞ്ചാം ഭാവം ചന്ദ്രൻ. അതാണ് ലഗ്നാധിപൻ ലഗ്നം അഞ്ചാം ഭാവം കൊണ്ടാണ് വിദ്യ വാക്ക് സന്താനം ഉണ്ടാ സന്താനക്കാരൊക്കെ ചിന്തിക്കുന്ന അഞ്ചു കൊണ്ടാണ്. ആ അഞ്ചാം ഭാവാധിപൻ എന്ന് പറഞ്ഞ ചന്ദ്രനാണ്, ശുഭഗ്രഹമാണ്. അതേപോലെ തന്നെ ബുദ്ധിയുടെ കാരകത്തൻ ബുധനാണ്. ബുധൻ ലഗ്ന കേന്ദ്രത്തിൽ നാലാം ഭാവാധിപനാണ്. അപ്പോൾ ബുദ്ധിപരമായിട്ട് നല്ല ആ ബുധനും ബുദ്ധിയുടെ കാരകനും നിയന്ത്രണത്തിന്റെ കാരകനും വ്യാഴം കൂടി ഒന്നിച്ചിരുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു വിഷയം പഠിച്ച് നല്ല പാണ്ഡിത്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് അതാണ് ജ്ഞാനത്തിന്റെ ആളാണ് എന്ന് പറയുന്നത് ഈ വ്യാഴം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രവി ആറാം ഭാവാധിപനാണ്. ഒരു രോഗസ്ഥാനത്തിന്റെ അധിപൻ രവിയാണ് എന്ന് പറയുന്നത്. ഒരു അപ്പോൾ രോഗം ചിലപ്പോൾ കൊടുക്കാം എന്നാണ്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല എട്ടാം ഭാവാധിപനാണ് ശുക്രൻ. അപ്പോൾ ഈ ആറിൻ്റെയും എട്ടിൻ്റെയും അധിപൻ ശുക്രൻ ആയതുകൊണ്ട് ചിലപ്പം ചെറിയ ബുദ്ധിമുട്ടുകൾ ജീവിതയാത്രാനുഭവങ്ങളിലൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ശത്രുവർദ്ധനൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല വിദേശ സൂചന ഞാൻ പറഞ്ഞത് കാരണം എന്ന് പറയുന്നത് മീനൻ ലഗ്നത്തിന്റെ പന്ത്രണ്ടാം ഭാവാധിപനാണ് ശനി. ആ ശനി പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാൽ പരദേശവാസമാണ് എന്നാ പറയുന്നത്. ശനി പന്ത്രണ്ട് കഴിഞ്ഞാൽ പരദേശവാസമാണ് പറയുന്നത്. അതായത് വിദേശത്തുള്ള പണം നമ്മ അതിൻ ആ അധ്വാനത്തിലൂടെ പണം നമുക്ക് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇയാൾ നയിച്ചുണ്ടാക്കുന്നു പറയുന്നത്. അപ്പോൾ പതിനൊന്നും ഒരു ലാഭസ്ഥാനത്തിൻ്റെയും ഒരു പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ശനി എന്ന് പറയുന്നത്. അതായത് ലാഭസ്ഥാനം എന്ന് പറയുന്നത് ഈ പതിനൊന്നാണ്, അതും മകരമാണ്, പന്ത്രണ്ട് കുംഭമാണ്. അപ്പോൾ ഈ രണ്ടിൻ്റെ അധിപൻ ശനിയാണ്. ആ ശനി പന്ത്രണ്ട് നിന്ന് കഴിഞ്ഞാലാണ് അതാണ് ജലത്തിൽ കടൽ യാത്ര, കടലിൻ്റെ യാത്രകൾക്കപ്പുറമുള്ള അല്ലെങ്കിൽ വേറെ വേറെ രാജ്യത്ത് പോയിട്ട് പണസമ്പാദ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം ഈ ലഗ്ന ലഗ്നാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. അത് നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ഗ്രഹമാണ് രണ്ട് രാശിൻ്റെ അധിപൻ. അതേപോലെ തന്നെ കുജനും രണ്ടും ഒമ്പതും ഭാവാധിപൻ കുജനാണ്. കുജനും ഈ രാശിചക്രത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഫലങ്ങളാണ് കൊടുക്കുകയാണ്. അവിടെ ശുക്രൻ എന്ന് പറഞ്ഞ് എട്ടും മൂന്നും ഭാവാധിപനാണ്. അതേപോലെ തന്നെ ബുധനും കന്നിയുടെയും മിഥുനത്തിൻ്റെ അധിപൻ ബുധനാണ്. രണ്ട് കേന്ദ്രത്തിൻ്റെ അതും ശുഭഗ്രഹമാണ്. രവിചന്ദ്രനും ബുധനും യോഗം ചെയ്യുമ്പോൾ ഒരു ആറാം ഭാവാധിപനാണ് ബുധൻ, അല്ല രവി ഏഴാം ഭാവാധിപൻ തമ്മിൽ യോഗം ചെയ്യുമ്പോഴൊക്കെ ഒരു കുറച്ച് ആറാം ഭാവാധിപനുണ്ട് ചെറിയ ബുദ്ധിമുട്ട് കൊടുക്കുകയെങ്കിലും നിപുണത നിപുണ പ്രധാന നിപുണത പ്രദാനം ചെയ്യും. അപ്പോൾ അവിടെ മൗഢ്യമുണ്ട് എന്ന് പറയുന്നത് നിപുണത നിപുണത അല്ലാണ്ടാവത്തില്ല എന്നുകൂടി ഞാൻ പറയുന്നത്. പക്ഷേ ആറ് എട്ട് പന്ത്രണ്ട്, ഈ ആറാം ഭാവാധിപൻ രവി, എട്ട് ശുക്രൻ, പന്ത്രണ്ട് ശനി. അപ്പം ഈ കുറച്ച് ഒരു കോമ്പിനേഷൻ ചിലപ്പോൾ ഇത്തിരി ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ശനിയും ശുക്രനും രവിയും ചെറിയ ചെറിയ ശത്രുപരമായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ ഒരാൾ നന്നാവുമ്പോൾ മറ്റുള്ളവർക്ക് ഇത്തിരി കണ്ണി പിടിക്കാത്ത വരുമല്ലോ, അത് മാത്രമാണ് എന്നാണ് പറയണത്. പിന്നെ അതേപോലെ തന്നെ ബുദ്ധി സന്താനഭാവം നമ്മൾ നോക്കുമ്പോൾ സന്താനഭാവം സന്താനഭാവം എന്ന് പറയണത് അഞ്ച് കൊണ്ടാണ് ചിന്തിക്കുന്നത്. സന്താനഭാവത്തിനൊന്നും വലിയ ദോഷമോ കാര്യങ്ങളോ വരില്ല. കാരണം വെച്ചാൽ സന്താനഭാവത്തിന് വലിയൊരു ബുദ്ധിമുട്ട് വരിക എന്ന് പറയണത് ഈ ചന്ദ്രൻ്റെ ശനിയൊക്കെ ഈ രാശിയായിട്ട് ബന്ധപ്പെടുമ്പോൾ സ്ത്രീ സന്താനങ്ങൾ കൂടാം, പുരുഷ സന്താനങ്ങൾ കുറയാം. കാരണം സ്ത്രീ സ്ത്രീ രാശിയാണ്, ചന്ദ്രനാണ് അവിടെ, ഈ ഒരു സ്ത്രീ ഗ്രഹവുമാണ്. അവിടെ ശനിയായിട്ട് ബന്ധപ്പെടുമ്പോൾ പുരുഷന്റെ ഒരു വ്യാഴവും ദൃഷ്ടി കൊണ്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ത്രീഗ്രഹങ്ങൾ കുറയാം, അല്ല പുരുഷ പുരുഷൻ സന്താനങ്ങൾ കുറയാം, സ്ത്രീ സന്താനങ്ങൾ കൂടാം എന്നാണ് പറയുന്നത്. വിവാഹഭാവം ഏഴ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അത്യന്തം പവർഫുള്ളാണ്. ഇടവം അല്ല മീന ലഗ്നക്കാരൻ്റെ ഏഴ് എന്ന് പറയുന്നത് കന്നി രാശിയാണ്, ബുധനാണ് ലഗ്നത്തിൽ. അതും നല്ല ഒരു ജീവിത പങ്കാളി, ഒരു ത്രൈന, അതായത് സ്ത്രീ ഒരു സ്ത്രീധർമ്മം പുരുഷധർമ്മം വഹിക്കുന്നതാണ്. അപ്പോൾ ആ ജീവിത പങ്കാളി നല്ല ഒരു ജീവിതമായിരിക്കും മുന്നോട്ട് പോണത്. അവിടെ വ്യാഴവും കൂടി ദൃഷ്ടിക്ക് വേളിലേക്ക് വരുമ്പോൾ അത്യന്തം പവർഫുള്ളാണ്, അവിടെ ദോഷം പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ പിന്നെ കർമ്മം കർമാധിപനാണ്. കർമാധിപൻ എന്ന് പറയുന്നത് പത്താം ഭാവാധിപനാണ്. നോക്കൂ, ഈ കർമ്മത്തിൽ കർമാധിപൻ തന്നെ വ്യാഴം. ആ കർമ്മത്തിൽ ബുധനൊക്കെ മീനത്തിൽ നിന്നുകൊണ്ട് ധനുവിലെ പത്താം ഭാവാധിപൻ ധനുവാണെങ്കിൽ ആ മീനത്തിൽ മറ്റേ തുൽ നമ്മുടെ മിഥുനത്തിലൊക്കെ നിൽക്കുകയാകുമ്പോൾ ദൃഷ്ടി വരുവാണെങ്കിൽ അതും രണ്ട് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ വരികയാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ പത്തിലേക്ക് കുജന്റെ ദൃഷ്ടി വരികയാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ രവിയുടെ ദൃഷ്ടി കർമ്മഭാവത്തിലൊക്കെ വരികയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പം ഇങ്ങനെയാണ്. അത് മാത്രമല്ല, നോക്കൂ, ഈ ലഗ്നത്തിൽ ഇവിടെ ലഗ്നാധിപൻ തന്നെ സ്വക്ഷേത്ര ബലവാനായിട്ട് ലഗ്നത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഒരു ദിഗ്ബലവുമുണ്ട്. അപ്പം ഒരു ദിഗ്ബലം അവിടെ വ്യാഴത്തിന് ദോഷം പറഞ്ഞ ദിഗ്ബലത്തോട് കൂടിയിട്ടാണ് ലഗ്നബന്ധത്തിലൊക്കെ നിൽക്കുമ്പോൾ നല്ല അതായത് രാശിയിൽ എവിടെയെങ്കിലും ലഗ്നമുണ്ടാവും, ആ ലഗ്നത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ദിഗ്ബലമാണ്. അവിടെ വ്യാഴം ലഗ്നത്തിൽ നിന്നുള്ളത് കൊണ്ട് മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു നമ്മളൊരു ജാതക വിശകലനം ചെയ്യണത്. ഇത്രയുമാണ് മീനൻ ലഗ്നത്തിൻ്റെ പൊതുവായിട്ട് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.